എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. UAE ഒരുപക്ഷെ മലയാളികൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഗൾഫ് രാജ്യം അത് UAE ആണ് എന്നതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഗൾഫ് രാജ്യം ഏതാണ്? കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. UAE എന്ന മഹാരാജ്യത്തെ 3 കമ്പനികളിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മഹാരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രാജ്യം എന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാ നാനാജാതി ഏകത്വത്തിൽ നിന്ന് നമ്മൾ ഇന്ത്യയെ പറയുന്ന പോലെ അങ്ങനെയുള്ള ഒരു നാടാണ് UAE. എല്ലാ ജാതിയും എല്ലാ മതക്കാരും എല്ലാ രാജ്യക്കാരും ഒത്തുചേർന്ന ഒരു രാജ്യം. ആ ഒരു രാജ്യത്തെ 3 കമ്പനികളിലേക്ക് വേക്കൻസികളുണ്ട്. 3 കമ്പനികളിലേക്കും മുൻപരിചയം ആവശ്യമില്ല. അതാണ് ഈ വീഡിയോയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന 3 കമ്പനികളിലേക്കുള്ള ജോലി ഒഴിവുകളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമില്ല. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെല്ലാം കേൾക്കുക. എന്നിട്ട് ഏതെങ്കിലും കമ്പനിയിലേക്ക് ഏതെങ്കിലും ജോലി ഒഴിവിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ദുബായിലേക്കാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന രാജ്യം അത് UAE ആണ്. എന്നാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഗരമോ അത് ദുബായി ആണ്. ആ ദുബായിലേക്കാണ് നമുക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആദ്യത്തെ വേക്കൻസി വെയർഹൗസ് ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടോ? 19-നും 35-നും ഇടയിലാണോ നിങ്ങളുടെ പ്രായം? നിങ്ങൾക്ക് വെയർഹൗസ് ഹെൽപ്പർ ആയിട്ട് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. CV selection ഉണ്ടായിരിക്കും, ശേഷം ഓൺലൈൻ ഇന്റർവ്യൂ. ഇങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത്. 19-നും 35-നും ഇടയിലായിരിക്കണം പ്രായം, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതാണ് ഇതിലേക്കുള്ള യോഗ്യത. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 11 മണിക്കൂർ നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. ഇതിലേക്ക് മാസത്തിൽ 4 ദിവസം ലീവ് ഉണ്ടായിരിക്കും. അതായത് വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മാസത്തിൽ 4 ദിവസം ലീവ് ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കിച്ചൺ ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മാത്രം ഉണ്ടായാൽ മതി. അതായത് ജസ്റ്റ് ഒരു ഹായ് ഹലോ ആ രീതിയിലുള്ള ഒരു സംഭവം നിങ്ങൾക്ക് അറിഞ്ഞാൽ മതി. വേറൊരു രീതിയിലും ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യണം എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. സാലറി വരുന്നത് 1200 UAE ദിർഹം പ്ലസ് 100 UAE ദിർഹമാണ്. ടോട്ടൽ 1300 UAE ദിർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ നിങ്ങൾ 1-ഓ 2-ഓ മണിക്കൂർ ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ ആ ഓവർ ടൈമിന്റെ പേയ്മെന്റ് കൂടെ ഇവിടെ കയറും. ഓക്കെ, ഇതാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
UAE-യിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി അബുദാബിയിലേക്കാണ്. UAE-യുടെ തലസ്ഥാനം, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള നഗരം. ഈ ഒരു നഗരത്തിലേക്ക്, അബുദാബിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. അത്യാവശ്യം വേക്കൻസി ഉണ്ട്. ഇന്ത്യൻ മണി 67,000 രൂപയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 172 സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉള്ള, 65 കിലോക്ക് മുകളിൽ വെയിറ്റ് ഉള്ള, +2 ക്വാളിഫിക്കേഷൻ ഉള്ള, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, അത്യാവശ്യം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫ്രഷേഴ്സ് ആയാലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണെങ്കിലും ഒരുപോലെ ഇതിലേക്ക് പരിഗണിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. 67,000 രൂപ വരെ ആയിരിക്കും സാലറി ഉണ്ടാവുക. 12 മണിക്കൂർ ഡ്യൂട്ടി, മാസത്തിൽ ലീവ് കാര്യങ്ങളില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. അബുദാബി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പോവാൻ നിങ്ങൾക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത 90-95% ആളുകളും പാസ്സാവുന്ന ഒരു വേക്കൻസിയാണ് അബുദാബിയിലേക്ക് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി. ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ശേഷം ഇംഗ്ലീഷിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അതായത് സംസാരിക്കാൻ, എഴുതാൻ, വായിക്കാനുള്ള കഴിവ് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുള്ള ഒരു എക്സാം മാതിരി ഉണ്ടായിരിക്കും. ശേഷം പുഷപ്പ് ഒന്ന് ഇടിപ്പിക്കും. ഈ ഒരു സംഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇതിനൊക്കെ കഴിയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പാസ്സാവും. അപ്പോൾ ഈ ഒരു യോഗ്യത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അത്യാവശ്യം എക്സ്പെൻസ് നിങ്ങൾക്ക് പോകാൻ ചെലവ് വരുന്നുണ്ട് അബുദാബി ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു താല്പര്യമുള്ള, ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള 35 വയസ്സിന് 22-നും 35-നും ഇടയിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. UAE-യിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും ദുബായിലേക്കാണ്. നമ്മൾ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ ആദ്യത്തെ വേക്കൻസി ദുബായിലേക്ക് ഒരു വെയർഹൗസ് ഹെൽപ്പറിന്റെ ആയിരുന്നു. ഇതും വെയർഹൗസ് ഹെൽപ്പർ വേക്കൻസിയാണ് നമുക്ക് അവസാനമായിട്ട് വന്നിട്ടുള്ളത്. ന്യൂൺ കമ്പനിയിലേക്കാണ്. ന്യൂൺ കമ്പനി എന്ന് പറയുമ്പോൾ നമ്മുടെ ബുർജ് ഖലീഫയൊക്കെ അല്ലേ, അവരുടെ ഒരു സഹസ്ഥാപനമാണ് ന്യൂൺ കമ്പനി. ഈ ഒരു കമ്പനിയിലേക്ക് വെയർഹൗസ് ഹെൽപ്പർ വേക്കൻസി ഉണ്ട്. ആദ്യത്തെ വേക്കൻസി 1300 UAE ദിർഹമാണ് സാലറി എങ്കിൽ ഇവിടെ 1350 UAE ദിർഹമാണ് സാലറി വരുന്നത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഓവർ ടൈം എടുക്കാം. ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്, ബ്രോ ഏതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതാ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റും. ഇത് സാധാരണ നമുക്ക് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു വേക്കൻസിയാണ് ന്യൂണിലേക്കുള്ള, ഈ ദുബായിലേക്കുള്ള delivery driver, sorry warehouse helper. ഇത് CV selection നമുക്ക് റിസൾട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കാറുണ്ട്, അത്യാവശ്യം ടൈം എടുക്കാറുണ്ട്, കുറച്ച് ലാഗ് ആവാറുണ്ട്. റിസൾട്ട് കിട്ടി കഴിഞ്ഞാലും ഒരു 2 മാസം കൊണ്ടാണ് നിങ്ങൾക്ക് പോകാൻ കഴിയുക. ഓക്കെ, പേപ്പർ വർക്ക് കാര്യങ്ങൾ ക്ലിയർ ആവാൻ. ആദ്യത്തേതാണെങ്കിൽ 30-40 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റും എന്നാണ് പ്രതീക്ഷ. പക്ഷെ ഇവിടെ 50 ദിർഹം കൂടുതലുണ്ട്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ അതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. മറ്റേത് CV selection വഴി ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടാവും. ഇത് CV selection മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ഒരേപോലെ തന്നെയാണ്. എംപ്ലോയ്മെന്റ് വിസ തന്നെയാണ് ഇതും വരുന്നത്. അർജന്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. പക്ഷെ എന്തായാലും 2 മാസം എന്തായാലും പിടിക്കും, യാതൊരു സംശയമില്ല. നിങ്ങൾ വെറുതെ പറയാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കമ്പനി ഇതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ബാക്കി കാര്യങ്ങളെല്ലാം ഒരുപോലെയാണ്. വെയർഹൗസ് ഹെൽപ്പർ എന്ന് പറയുമ്പോൾ ആ ഒരു ആദ്യത്തെ വേക്കൻസി ആണെങ്കിലും ഇതാണെങ്കിലും നിങ്ങൾക്ക് പാക്കിങ്, പിക്കിങ്, ലേബൽ ഒട്ടിക്കുക, ലോഡിങ്, അൺലോഡിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വർക്ക് വരിക. ഏതിലാണോ അവർ പറയുന്നത് അവിടെ അങ്ങനെ ആ ഒരു സെക്ഷനിൽ പോയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. ഇന്ന് പാക്കിംഗ് ആണെങ്കിൽ നാളെ ചിലപ്പോൾ ലോഡിങ്, ആ രീതിയിലായിരിക്കും. അപ്പോൾ എല്ലാത്തിനും തയ്യാറായിട്ടുള്ളവരാണെങ്കിൽ ഓക്കെ. ഇവിടെയും 35 വയസ്സ് വരെയാണ് പ്രായപരിധി. എങ്കിലും 38 വയസ്സ് വരെയൊക്കെ ആളുകൾ സെലക്ട് ആവാറുണ്ട്. CV selection ആയതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് കമ്പനികളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.